രാവിലെ തന്നെ അരുണേട്ടൻ വന്ന സമയത്ത് ഇതാ വലിയൊരു മടമുശുവിനെ കൊണ്ടാണ് വന്നിന് കേട്ടോ. അപ്പോൾ ദാ ചേച്ചി അത് വേഗം ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട്. നമുക്ക് വീട്ടിനകത്ത് വെച്ചിട്ടൊന്നും ഇത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പുറത്ത് വെച്ച് ഒരു അയക്കിന് കെട്ടിയിട്ടാണ് ഇത് ക്ലീൻ ചെയ്യാനാവില്ല. കാരണം ഇതിൻ്റെ തോല് ഇങ്ങനെ വലിച്ചൂരേണ്ടതാണ്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് ഈ ഒരു തോല് വലിച്ചെടുക്കൽ. ചില ആൾക്കാർ മണ്ണ് കൂട്ടലുണ്ട്, ചിലവർ മറ്റേ കരിയെല്ലാം കൂട്ടിയിട്ട് ഇത് വലിച്ചെടുക്കുന്നത് കാണലുണ്ട്. പിന്നെ ചേച്ചി പിന്നെ അതൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായില്ല. കൈ കൊണ്ട് തന്നെ മാക്സിമം പറ്റുന്ന പോലെ വലിച്ചങ്ങൂരി അതിൻ്റെ തോല് ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ ഒരു പാമ്പിനെ പോലെ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അങ്ങനെ വെച്ചു. ഇനി ഇതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലോണം പെരക്കിയെടുക്കണം. പെരക്കിയിട്ട് അത് കഴുകാൻ വെക്കണം. കുഞ്ഞോട്ടൻ അപ്പോഴത്തേക്ക് എണീറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ആ മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, കുരുമുളക്, ലേശം മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം പെരക്കി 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 വെക്കുക. ഓൺ the സ്പോട്ടിൽ തന്നെ ആക്കി വെച്ചു. രാവിലെ കൊണ്ടുവന്ന് അപ്പം തന്നെ മീൻ ദാ നല്ല വൃത്തിക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിലാണ് ഈ ഒരു മീൻ പൊരിക്കലും മീൻ മുറിക്കലും ഇതെല്ലാം നടക്കുന്നത്. അങ്ങനെ രാവിലത്തെ പുട്ടും പയറിൻ്റെയും കൂടെ നല്ല മടമുശു ഫ്രൈയും കൂടെ ചെയ്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.